മൗണ്ടൻ സൈക്ലിംഗ് ദേശീയ മീറ്റിൽ പങ്കെടുക്കാൻ അർഹത നേടിയെങ്കിലും സൈക്കിളില്ലാത്തതിനാൽ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വിഷമിക്കുകയാണ് ഇടുക്കി അണക്കര സ്വദേശിയായ അഖിൽ ഗിരീഷ്. കാലപ്പഴക്കം ചെന്ന് തകരാറിലായ സൈക്കിൾ ദേശീയ മത്സരത്തിന് ഉപയോഗിക്കാൻ കഴിയില്ല. പുതിയ സൈക്കിൾ എന്ന സ്വപ്നത്തിന് രണ്ടര ലക്ഷത്തിലധികം രൂപ ചെലവ് വരും. തുക കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുകയാണ് ഈ കുടുംബം.
കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ നടന്ന സംസ്ഥാന മത്സരത്തിലെ മികച്ച പ്രകടനമാണ് അഖിലിന് ദേശീയ മത്സരത്തിലേക്കുള്ള വഴി തെളിച്ചത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന സൈക്കിളുകളിൽ മത്സരിച്ചവരെ പിന്തള്ളിയാണ് അഖിൽ യോഗ്യത നേടിയതും. വർക്ക്ഷോപ്പ് ജീവനക്കാരനായ അച്ഛൻ വാങ്ങിക്കൊടുത്ത സെക്കൻഡ് ഹാൻഡ് സൈക്കിളിലായിരുന്നു മത്സരങ്ങളിൽ പങ്കെടുത്തതും പരിശീലനവും. പക്ഷേ നിരന്തരം തകരാറിലാകുന്ന സൈക്കിളുമായി ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. ദേശീയ തലത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന അഖിലിന് പുതിയ സൈക്കിൾ വാങ്ങി നൽകാൻ കഴിയുന്ന സാമ്പത്തിക സാഹചര്യമില്ലാത്ത അവസ്ഥയിലാണ് കുടുംബം.
പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഓരോ മത്സരങ്ങൾക്കും, അതായത് മൂന്ന് തരം മത്സരങ്ങളാണുള്ളത്. ഒന്ന് ഓഫ് റോഡും റോഡും പിന്നെ ട്രാക്കും. ഇതിന് മൂന്നിനും മൂന്ന് തരം സൈക്കിളുകളാണ് വേണ്ടത്. അപ്പോൾ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സൈക്കിളുകളും അതുപോലെ തന്നെ റോഡ് സൈക്കിളിൽ തന്നെ രണ്ട് തരം സൈക്കിളുകളാണുള്ളത്. മാസ് സ്റ്റാർട്ടിനൊരു സൈക്കിളും ടൈം ട്രയലിനൊരു സൈക്കിളും. അപ്പോൾ ടൈം ട്രയലിന് ടി ടി ബൈക്ക് എന്നാണ് പറയുക. അങ്ങനെ ഓരോന്നിനും കാറ്റഗറി തിരിച്ച് തന്നെ പല സൈക്കിളുകളുണ്ട്. അപ്പം ഞാൻ ഇപ്രാവശ്യം മത്സരിച്ച പിള്ളേർ മത്സരിച്ചത് ഒരു സൈക്കിള് തൊടുപുഴയിൽ നിന്നും ഉള്ള ഒരു കുട്ടിയുടെ രക്ഷിതാവ് ആ സമയത്ത് ചവിട്ടാൻ വേണ്ടി ഒരു സൈക്കിൾ കൊടുത്തത് വെച്ച് മത്സരിച്ചു എന്ന് പറഞ്ഞത് അങ്ങനെ കൊടുത്തിട്ടാണ് മത്സരിച്ചത്. നമ്മുടെ ഈ ഒരു സൈക്കിള് സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ ഒരു അമ്പതിനായിരം രൂപയ്ക്ക് താഴെ വില വരുന്ന സൈക്കിളാണിത് പുതിയത്. അത് സെക്കൻഡ് ഹാൻഡ് വിലയ്ക്കൊരെണ്ണം വാങ്ങിയതാണ്. ഇത് വെച്ചാണ് ഞങ്ങൾ സ്റ്റേറ്റിലൊക്കെ ഡിസ്ട്രിക്റ്റിലൊക്കെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സൈക്കിൾ കിട്ടിയത് കൊണ്ടാണ് അഖിലിന് ഈ ഒരു തരത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചത്.
നാല് വർഷം മുമ്പാണ് അഖിലും സഹോദരൻ അർജുനും സൈക്ലിംഗ് രംഗത്തേക്ക് എത്തുന്നത്. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സൈക്ലിംഗിന്റെ മൂന്നിനങ്ങളിലും നിരവധി സമ്മാനങ്ങൾ ഇരുവരും വാരിക്കൂട്ടി. സൈക്ലിംഗിൽ രാജ്യത്തിനായി മെഡൽ കരസ്ഥമാക്കണമെന്നും സേനയിൽ ചേർന്ന് രാജ്യത്തെ സേവിക്കണമെന്നുമാണ് അഖിലിന്റെ ആഗ്രഹം. സ്വപ്നങ്ങളിലേക്ക് ചവിട്ടിക്കയറാൻ സഹായങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടികൾ.
എൻ്റെ ആദ്യത്തെ തുടക്കം എന്ന് പറഞ്ഞാൽ സൈക്ലിംഗ് നവജീവൻ സൈക്ലിംഗ് ക്ലബിൽ നിന്നാണ്, സ്റ്റേറ്റ് വഴി. അവിടുന്ന് ഡിസ്ട്രിക്ട് പങ്കെടുത്ത് ഡിസ്ട്രിക്റ്റിൽ നിന്ന് എനിക്ക് ഗോൾഡ് മെഡൽ ലഭിക്കുകയും സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടുകയും ചെയ്തു. അതിനുശേഷം തൊടുപുഴ സൈക്കിൾ ക്ലബിലെ പ്രൊഫഷണൽ കോച്ചായ രാജേഷ് സാറിൻ്റെ കീഴിൽ എനിക്ക് കോച്ചിങ് ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം മൂന്ന് ഗെയിംസിൽ പങ്കെടുക്കാനുള്ള ചാൻസ് കിട്ടിയിരുന്നു. അപ്പോൾ ഈ സൈക്ലിംഗ് എന്ന് പറയുമ്പോൾ ഈ ഇതിലെ മൂന്ന് ഗെയിംസാണ്, റോഡ്, ട്രാക്ക്, മൗണ്ടൈൻ. അതിൽ മൂന്നിലും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിരുന്നു.
ഒരു സ്പോൺസറെ ലഭിക്കുകയോ സുമനസുകൾ സഹായിക്കുകയോ ചെയ്തെങ്കിൽ മാത്രമേ അഖിലിന് മുമ്പോട്ട് യാത്ര ചെയ്യാൻ കഴിയൂ. മാർച്ചിൽ പൂനെയിൽ നടക്കുന്ന ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ പുറപ്പെടുന്നതിന് മുമ്പ് പുതിയ സൈക്കിൾ വാങ്ങാൻ സാധിക്കുമെന്ന വിശ്വാസത്തിൽ കഠിന പരിശീലനം തുടരുകയാണ് ഇവർ.
Janam, Idukki.